Traveliv-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സഹ്യപർവ്വത മലനിരകളുടെ താഴ്വാരത്തിൽ പച്ച പുതച്ച് മനോഹരമായ വയലുകൾക്കും ആകാശം മുട്ടുന്ന തെങ്ങിൻ തോപ്പുകൾക്കും ഇടയിലൂടെ കുന്നിൻ മുകളിലേക്ക് ഒരു വഴി മലയുടെ ചുവട്ടിൽ നിന്നും 625 പടികൾ കയറിയാൽ മനോഹരമായ ഒരു ക്ഷേത്രത്തിലെത്താം. ഇത് വിശാഖ നക്ഷത്രക്കാർക്ക് പ്രിയപ്പെട്ട പഴനിമല മുരുകന്റെ തിരുമലൈക്കോവിൽ. 700 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം നിരവധി സിനിമകളുടെ ലൊക്കേഷൻ കൂടിയാണ്. അല്ലു അർജുന്റെ pushpa മൂവിയിലെ ശ്രീവല്ലി എന്ന് തുടങ്ങുന്ന ഹിറ്റ് ഗാനം ഈ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള കുന്നിൻ മുകളിലും ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലുമാണ് ഷൂട്ട് ചെയ്തത്. ഈ തിരുമലക്കോവിലിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. തെക്കിന്റെ കാശി അഥവാ തെങ്കാശിയുടെ കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരില്ല. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശിയിൽ നിന്നും 26 കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന തിരുമലക്കോവിലെത്താൻ തെങ്കാശിയിൽ നിന്നോ തിരുനെൽവേലിയിൽ നിന്നുള്ള സബർബൻ ബസ്സിൽ കയറി മെയിൻ റോഡിൽ ഇറങ്ങി കുറച്ചുള്ളിലേക്ക് വന്നാൽ കോവിലെത്താം. വഴിയിൽ ആദ്യം കാണുന്നത് ശ്രീവല്ലി എന്ന ഗാനം ഷൂട്ട് ചെയ്ത മലയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് പ്രവേശനമില്ല. മുന്നോട്ട് പോയാൽ പടർന്നു പന്തലിച്ച ഒരു പേരാൽ മരത്തിന്റെ ചുവട്ടിലെത്തും. ഇവിടെയും ഈ സിനിമയുടെ ഒരു ലൊക്കേഷനായിരുന്നു. ഇവിടെ ഒരു ഗണപതി കോവിലുണ്ട്. ഇവിടെ നിന്നും നിങ്ങൾക്ക് പടി കയറി കുന്നിൻ മുകളിലെത്താം. അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് മലയുടെ സൈഡിലെ റോഡ് വഴി മുകളിലെത്താം. ബൈക്കിന് 20 രൂപയും കാറുകൾക്ക് 50 രൂപയും വാനുകൾക്ക് 70 രൂപയുമാണ് ഫീസ്. മല കയറുമ്പോഴുള്ള കാഴ്ച അതിമനോഹരമാണ്. മല കയറുവാൻ ഏറ്റവും നല്ല നേരം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരവുമാണ്. കാരണം ആ സമയത്ത് കാഴ്ചകൾ അതിമനോഹരമാണെന്ന് മാത്രമല്ല വെയിലിന്റെ ശക്തിയും കുറവായിരിക്കും. മുകളിലെത്തി വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പച്ചപ്പും അതിനിടയിലുള്ള ഗ്രാമങ്ങളുമാണ്. അകലെയായി അടവി നൈനാർ അണക്കെട്ടിന്റെ വിദൂര കാഴ്ചകൾ കാണാം. കോടമഞ്ഞ് നമ്മളെ കാഴ്ചകൾ മറയ്ക്കുന്നത് സാധാരണമാണ്. അത്യാവശ്യം നല്ല കാറ്റാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ദൂരെയായി ധാരാളം കാറ്റാടിപ്പാടങ്ങളും കാണാം. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കുള്ള പടിക്കെട്ടുകളാണിത്. അകത്ത് കയറിയാൽ ആദ്യം കാണുന്നത് കുറച്ച് കടകളാണ്. ക്ഷേത്രത്തിലെ മാലകളും മറ്റു പൂജാ വസ്തുക്കളും ചായയും പ്രസാദവും ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണിത്. ഉച്ചിപ്പിള്ളയാരുടെ 16 പടികളോടുകൂടിയ കോവിലാണ് ആദ്യം കാണുന്നത്. ഈ 16 പടികൾ കയറി ഉച്ചിപ്പിള്ളയാരെ ഭജിച്ചാൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കും എന്നാണ് പറയപ്പെടുന്നത്. അടുത്തായി തന്നെ ഒരു വേപ്പുമരവും പുളിമരവും കാണാം. പുളിമരത്തിന്റെ ചുവട്ടിൽ ഒരു തറ കെട്ടി അതിൽ വിനായകർ, ഒരു ശിവലിംഗം, വേൽ എന്നിവയും സ്ഥാപിച്ചിട്ടുണ്ട്. മരത്തിൽ ഭക്തർ കുട്ടികളുണ്ടാകാൻ വേണ്ടി നേർച്ചയായി ധാരാളം തൊട്ടിലുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. തിരുമലക്കോവിലെ തില്ലക്കാളി അമ്മൻ ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രമുറ്റത്ത് വടക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ കാവൽ ദേവതയായി കണക്കാക്കപ്പെടുന്ന ഈ കാളി ക്ഷേത്രം തിരുമലയിൽ കുമാരൻ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. തൊട്ടടുത്തായി തന്നെ 6 അടി ഉയരമുള്ള കാലഭൈരവന്റെ വിഗ്രഹവും ഇവിടെ കാണാം. ചിലപ്പതികാരത്തിൽ നെടുമേൽ കുന്ത്രം എന്ന് പരാമർശിക്കപ്പെടുന്ന തിരുമല ക്ഷേത്രം പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ 400 അടി ഉയരത്തിലുള്ള ഈ കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലത്ത് ഒരു കാളി ക്ഷേത്രവും ഒരു ശിഖരം മാത്രമുള്ള ഒരു പുളിമരവും മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ കുന്നിൻ മുകളിലെ കാളി ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന ഭുവൻ ഭട്ടർ എന്നു പേരുള്ള ഒരു പൂജാരി ഒരു ദിവസം ഉറങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ മുരുകൻ പ്രത്യക്ഷപ്പെട്ട് ഈ കുന്ന് തന്റേതാണെന്നും കോട്ടത്തകിട് എന്ന സ്ഥലത്ത് തന്റെ ഒരു വിഗ്രഹം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് അറിയിച്ചു. സ്ഥലത്തിന്റെ അടയാളമായി ഉറുമ്പുകൾ ഇഴഞ്ഞു കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു. അക്കാലത്ത് അവിടെ ഭരിച്ചിരുന്നത് കേരളത്തിലെ പന്തള രാജാക്കന്മാരായിരുന്നു. ഭട്ടർ പന്തളം രാജാവിനോട് ഈ കാര്യങ്ങൾ അറിയിക്കുകയും രാജഭടന്മാർ ആ സ്ഥലത്തെത്തി തിരച്ചിലിനൊടുവിൽ മണ്ണിൽ ഒളിഞ്ഞു കിടന്നിരുന്ന മുരുകന്റെ വിഗ്രഹം കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് അത് ഈ കുന്നിൻ മുകളിൽ സ്ഥാപിച്ചു എന്നതാണ് ഐതിഹ്യം. എന്നാൽ വിഗ്രഹം കണ്ടെത്താനുള്ള തിരച്ചിൽ വിഗ്രഹത്തിന്റെ മൂക്കിൽ മഴുകൊണ്ട് ഒരു പാടുണ്ടായി. എന്നാൽ ഈ പാട് മുരുകന് കൂടുതൽ സൗന്ദര്യമാണ് നൽകിയത്. ഇതിനാൽ തന്നെ മുരുകൻ മൂക്കൻ എന്നറിയപ്പെടാൻ തുടങ്ങി. പിൽക്കാലത്ത് ഇവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് മൂക്കൻ അല്ലെങ്കിൽ മൂക്കമ്മാൾ എന്ന് വിളിക്കുന്ന ഒരു ആചാരവും ഇവിടെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ കവാടത്തിൽ ഒരു പുതിയ രാജഗോപുരം നിർമ്മിച്ചു. അതിലൂടെയാണ് ഇപ്പോൾ അകത്ത് കടക്കുന്നത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ മിക്കതും അഗസ്ത്യമുനിയുമായിട്ട് ബന്ധമുള്ളവയാണ്. അഗസ്ത്യമുനിക്ക് മുരുകൻ ദർശനം നൽകിയ സ്ഥലമാണ് ഇവിടെ എന്നൊരു ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ഉച്ചിയാർ ശ്രീകോവിലിനപ്പുറം പടിഞ്ഞാറേ ഭാഗത്തായി ഒരു കുളമുണ്ട്. ഏതു വേനലിലും വറ്റാത്ത ഈ കുളം തൈപ്പക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മുനി സ്ഥാപിച്ചു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൽ കാണുന്ന ഈ കുളത്തിനുമുണ്ട് നിരവധി പ്രത്യേകതകൾ. ഇത്രയും ഉയരമുള്ള ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രക്കുളത്തിൽ ജലം ഒരിക്കലും വറ്റാറില്ല. അഥവാ വെള്ളം കുറയുകയാണെങ്കിൽ അന്ന് മഴ പെയ്യും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വേറൊരു ചരിത്രം കൂടിയുണ്ട്. ഇന്ന് നാം കാണുന്ന തിരുമലകുമാരൻ ക്ഷേത്രം ഇത്ര മനോഹരവും പ്രൗഢിയേറിയതുമാകാൻ കാരണം ഇവിടെ താമസിച്ചിരുന്ന ശിവകാമി പരദേശി അമ്മയാർ എന്ന സ്ത്രീ സന്യാസിയാണ്. അച്ഛൻപുത്തൂർ എന്ന സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഈ അമ്മയാണ് പിന്നീട് തിരുമലകുമാരന് വേണ്ടി എല്ലാം ത്യജിച്ച് സന്യാസിനിയായി ജീവിച്ചു എന്ന് പറയപ്പെടുന്നു. ധാരാളം സ്വത്തുക്കൾ ഉണ്ടായിരുന്നിട്ടും വിവാഹിതരായ ഇവർക്ക് കുട്ടികളില്ലായിരുന്നു. ഇതുമൂലം തന്നെ ഇവർ ദേവിയെ സേവിക്കുന്നതിലും പൊതുസേവനത്തിലും ഏർപ്പെട്ടു. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവർ ചെയ്തു കൊടുത്തിരുന്നു. പരദേശി അമ്മയുടെ മനസ്സ് ഒരു കുഞ്ഞിനായി കൊതിക്കുന്ന സമയത്താണ് ഒരു ദിവ്യ സന്യാസി അവിടെ എത്തുകയും തിരുമലയുടെ ചുവട്ടിൽ ഒരു പൊട്ടൽവനം ഉണ്ടാവും എന്നും അവിടെ ഒരു വണ്ട് നൃത്തം ചെയ്യും എന്നും പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു പൊട്ടൽവനത്തിനടുത്ത് ഒരു കറുത്ത വണ്ട് മൂളി പറക്കുന്നുണ്ടായിരുന്നു. അതിനടുത്തായി ഒരു കുളത്തിന്റെ കരയിൽ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടിച്ചെന്ന് ശിവഗാമി അവിടെ കുഞ്ഞായി കിടക്കുന്ന മുരുകനെ കണ്ട് വാരിയെടുത്തു. തുടർന്ന് മുരുകൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അനുഗ്രഹിച്ച് തിരുമലയിൽ അപ്രത്യക്ഷനായി എന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മുരുകനെ കണ്ടെത്തിയ ആ സ്ഥലത്തിന് വണ്ടൻ പൊട്ടൽ എന്ന് പേരുമിട്ടു. തിരുമലകുമാരൻ തന്റെ അടുത്ത് കുട്ടിയായി വന്നതിനാൽ ശിവഗാമി അമ്മയാർ അവനെ സ്വന്തം മകനായി കണക്കാക്കുകയും കാടും മലകളും മുളങ്കാടുകളും നിറഞ്ഞ ആ വനപ്രദേശത്ത് ധാരാളം കാശ് മുടക്കി ക്ഷേത്രം നവീകരിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അതോടൊപ്പം അമ്മയാളുടെ രൂപം മാറ്റി അവർ കാവി വസ്ത്രം ധരിച്ച് ഒരു സന്യാസിന്റെ രീതിയിൽ അമ്പലത്തിൽ തന്റെ ജീവിതം തുടങ്ങി. ക്ഷേത്രം നവീകരിക്കുന്നതിനായി തന്റെ മുരുകൻ താമസിക്കുന്ന മലയ്ക്ക് ഒരു ദോഷവും സംഭവിക്കരുത് എന്ന് കരുതി മറ്റിടങ്ങളിൽ നിന്ന് കല്ലുകൾ ആളുകളെ കൊണ്ട് ചുമന്നാണ് ഈ മലയുടെ മുകളിൽ എത്തിച്ചത്. തിരുമലയിൽ വസന്തമാളികയടക്കം നിരവധി കെട്ടിടങ്ങൾ പൂർത്തിയാക്കി ക്ഷേത്രത്തിലെ തൈപ്പക്കുളം ശുദ്ധീകരിക്കുകയും ചെയ്തു. അവർ തന്റെ ജീവിതാവസാനം വരെ അവിടെ ചെലവഴിക്കുകയും മലയുടെ കിഴക്ക് അല്പം മാറി തിരുമലകുമാരന് നേരെ ജീവൽ സമാധി ആകുകയും ചെയ്തു എന്നതാണ് ചരിത്രം. ഇന്ന് വാഹനങ്ങൾ മുകളിൽ കയറുന്ന രീതിയിൽ വഴിയുള്ള മനോഹരമായ ഒരു ക്ഷേത്രമാണ് ഈ തിരുമല ക്ഷേത്രം. ശരിക്കും തെങ്കാശിയുടെ മുഴുവൻ സൗന്ദര്യവും കാണാൻ കഴിയുന്ന ഒരിടമാണ് ഈ തിരുമലക്കോവിൽ. അതുകൊണ്ട് തന്നെ തിരുമലക്കോവിൽ എത്താൻ കഴിയുന്ന ഒരവസരവും നിങ്ങൾ പാഴാക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാംകൃഷ്ണൻ.